ഒളിച്ചോളി കണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരുന്നാളാവുന്നതിന് മുന്നേ നമ്മളെ ഫേസൊക്കെ ഒന്ന് ഗ്ലോ ആക്കാനും സൺടാനൊക്കെ മാറ്റിയിട്ടുള്ളൊരു കറക്റ്റ് പ്രോപ്പറായിട്ടുള്ളൊരു സ്കിൻ കെയർ റൂട്ടീൻ ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടി പോകണം. അതിന് മുന്നേ നമുക്കൊന്ന് വെളുത്ത് തൊടുത്ത് സുന്ദരികളാവാം ഗൈസ്. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് നമ്മളിവിടെ Get ready with me ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടി ഞാൻ ഇൻക്ലൂഡഡ് ആക്കുന്നുണ്ട്, കാരണം അത്രയും ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രോപ്പറായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പെരുന്നാളാവുന്നതിന് മുന്നേ നമുക്കൊന്ന് അടിപൊളിയായിട്ടൊന്ന് ഒരുങ്ങി സുന്ദരികളാവാൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്ക് ഒട്ടും ലാഗടിപ്പിക്കേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് ഞാൻ എൻ്റെ ഹെയർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ നമുക്ക് പിന്നീട് കാണിക്കാം. ഹെയറൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കുക, കാരണം എനിക്കെൻ്റെ ഹെയർ ലോങ് ആയതിനെ കൊണ്ട് എനിക്ക് ഭയങ്കര ടഫാണ് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹെയർ അവിടെ എടുക്കട്ടെ, നമുക്ക് ഫുൾ സ്കിന്നാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പം ഞാൻ ബീട്രൂട്ട് തലേന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അടിച്ച് വെച്ചിട്ട് ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഐസ് ക്യൂബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇതിലോട്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഞാൻ ഈ ഐസ് ക്യൂബ് ഫുൾ ഇടുകയാണ്. ഈ ഐസ് ക്യൂബ് ഒന്ന് പോരാ, 2 ടപ്പെങ്കിലും നിങ്ങൾ ആക്കി നോക്കുക കേട്ടോ. സോ എന്നിട്ട് നന്നായിട്ട് ഫേസ് അതിലോട്ടൊന്ന് മുക്കി വെക്കുക. കാരണം ഒരു 10-15 മിനിറ്റോളം നിങ്ങളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടിപൊളിയായിരിക്കും. സോ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യാൻ വേണ്ടി പോണത് എന്താണെന്ന് അറിയോ? ഫേസ് മാസ്ക് ആണ്. സോ ഫേഷ്യൽ മാസ്ക് അല്ല, ഫേസ് മാസ്ക് ആണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാക്ടോൻ്റെ ആണ്. ഭയങ്കര മണമാണ് കേട്ടോ. ഇതിൻ്റെ ഫേസ് വാഷ് പോരാ, പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇവരുടെ ഈ ഒരു ഫേസ് മാസ്ക് കിടിലനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് എനിക്ക് തന്നെ കേട്ടോ. പിന്നെ എനിക്ക് ഈ സാധനം എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് ഒരു ഇതും കേട്ടിട്ടില്ല. ഇത് വലിയ മുഖമുള്ള ആൾക്കാർക്ക്, നല്ല വീതിയുള്ള ഫേസുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഒരു ഫേസ് മാസ്കാണ്. പക്ഷേ എനിക്കിത് കറക്റ്റല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ കവിളില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടഫാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതിൻ്റെ നീര് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഫുള്ള് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ കണ്ണിൻ്റെ അവിടെ ആക്കരുത് കേട്ടോ, കാരണം അത് നല്ല നീറ്റലാണ്. കാരണം ഇത് ഓൾറെഡി തന്നെ ഭയങ്കരമായിട്ട് നീറ്റുണ്ട് നമ്മൾ വിടുമ്പോൾ തന്നെ. സോ അതൊക്കെ ശ്രദ്ധിക്കണം, ഡയറക്റ്റിൽ കണ്ണിൻ്റെ ഉള്ളിലേക്കൊന്നും ആക്കാൻ നിൽക്കണ്ട. സോ എന്നിട്ട് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മസാജ് ചെയ്ത് കൊടുക്കണം. ഞാനതിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കുകയാണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റോളം നമ്മൾ ഫേസിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം, 30 മിനിറ്റെങ്കിലും മാക്സിമം. എന്നിട്ട് അത് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് ഫേസ് ഒന്ന് കഴുകി കഴിഞ്ഞാൽ കാണുന്ന റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കാരണം ഇത് facial mask, okay, face mask use ചെയ്തിട്ടുള്ള റിസൾട്ടാണ്. ഇനി അടുത്തതാണ് നമ്മൾ അടിമുടി മാറ്റുന്ന ഒരു കിടിലൻ പാക്കാണ് ഗൈസ്. സൺടാനൊക്കെ മാറി നമ്മൾ വെളുത്ത് തുടുത്ത് അടിപൊളിയാവും ഗൈസ്. ആ സാധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുന്തിരി എടുക്കുക. മുന്തിരി എന്ന് പറയുമ്പോൾ ആ ചൊറിയൻ മുന്തിരിയല്ല, ചൊറിയൻ മുന്തിരിയല്ല, വലിയൊരു മുന്തിരി ഉണ്ടല്ലോ, കുരുകളൊന്നും ഇല്ലാത്ത ആ മുന്തിരി. ഇത് നിങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിളപ്പിച്ചിട്ട്, ഓക്കെ, വേവിച്ചിട്ട് നിങ്ങൾക്ക് മിക്സിയിൽ കൊണ്ട് അടിച്ചെടുക്കാം. വെള്ളം വേണ്ട കേട്ടോ, കാരണം ഓൾറെഡി അതിൽ നീരുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി തന്നെ നിങ്ങൾക്ക് മിക്സിയിൽ കൊണ്ട് അടിച്ചെടുത്താൽ മതി, വെള്ളമൊന്നും ചേർക്കണ്ട മുന്തിരി. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിലോട്ട് അരപ്പൊടിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പൊടികളും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ ചെറുനാരങ്ങ എന്തായാലും ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക, that's it, അത്രേ ഉള്ളൂ. വലിയ സംഭവമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിലെന്തും ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് റിസൾട്ടുള്ള എന്ത് പൊടികളും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ യൂസ് ചെയ്തത്. എല്ലാവർക്കും ഒരുപോലെ റിസൾട്ട് കിട്ടണമെന്നില്ല, അതാണ് ബുദ്ധി. കാരണം കുറേ ആൾക്കാർ പറയും എനിക്കിത് പറ്റൂല അത് പറ്റില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് റിസൾട്ടുള്ള ആ സാധനം അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ മെയിനായിട്ടുള്ള താരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്തിരിയാണ് ഗൈസ്. സോ റിസൾട്ട് നിങ്ങൾ നോക്കുക, നല്ല റിസൾട്ട് ഉണ്ട്. ഒരു 10 30 മിനിറ്റോളം നിങ്ങൾ എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ച് കൊടുക്കണം. ഫുള്ള് ഫേസിലും കാലുമലും കൈമലൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ പിന്നെ ഇടാത്തത് എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഗൈസ്, എനിക്ക് ഫേസ് മാത്രമാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഞാൻ അത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കി, എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ല, നല്ല റിസൾട്ടാണ്. പിന്നെ വന്നിട്ട് ഇതാണ് എൻ്റെ ഈദ് ഔട്ട്ഫിറ്റ് കേട്ടോ, അടിപൊളിയാണ് ഗൈസ്, സെറ്റാണ്. ഇത് പിന്നെ ലൈറ്റിൻ്റെ കാരണമാണ്, ഇതിന് പീക്കോക്ക് കളറാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് ജസ്റ്റ് സൺസ്ക്രീൻ യൂസ് ചെയ്യാണ്. അത്യാവശ്യം നല്ല ലൈറ്റാവും. നമ്മുടെ സ്കിൻ കെയർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. സോ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ വന്നിട്ട് നമ്മുടെ കെ ബ്യൂട്ടീൻ്റെതാണ്. ഇതെൻ്റെ ഷെയ്ഡല്ല, ഇതൊക്കെ ക്യാമറയിൽ കാണുന്നതുകൊണ്ടാണ്, ഇത് ഭയങ്കര ഡൗൺ ഷെയ്ഡാണ്. സോ ഇതെനിക്ക് പറ്റിയിട്ടുള്ള ഷെയ്ഡല്ല, ബട്ട് ഞാൻ മിക്സൊക്കെ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. നമുക്ക് പ്രോപ്പറായിട്ടൊരു മേക്കപ്പ് വീഡിയോ ഒക്കെ ചെയ്യാം. സോ ഇപ്പം നമ്മൾ എല്ലാം കൂടി അങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗല്ലേ. അപ്പോൾ ഞാൻ ഐഷാഡോ യൂസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, എന്താ ചെയ്യാത്തത് പറയൂ ഗൈസ്. എന്താണെന്നറിയോ? ലെൻസ്. സോ എനിക്ക് ലെൻസ് ഇടാൻ അറിയില്ല, പക്ഷേ എനിക്ക് കുഴപ്പമില്ല, ഇറിറ്റേഷനോ കാര്യങ്ങളോ ഇല്ല. ഫസ്റ്റ് ടൈം തന്നെ ഞാൻ ഒരുപാട് ഹാർഡ് വർക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പെട്ടെന്ന് ഇടാൻ പറ്റില്ല. കാരണം ഞാൻ എന്നും ഈ കൃഷ്ണമണിമ തൊട്ട് കളിക്കണ ഒരാളാണ് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് തന്നെ എനിക്കിത് വലിയ സീനായിട്ട് തോന്നിയില്ല. പക്ഷേ ഇത് ഇട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു തടച്ചിലുണ്ട്, അത്രേ ഉള്ളൂ. ഒരു കടച്ചിലും തടച്ചിലൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറും. അത് നമ്മൾ കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കൊടുത്ത് സെറ്റായി. അപ്പോൾ ഇതാണ് കേട്ടോ ലെൻസ് വെച്ചിട്ടുള്ളൊരു look. And then final look guys ഇതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? ബ്യൂട്ടിഫുൾ ആണോ? എനിക്കിഷ്ടമായിട്ടോ. ഞാനൊരു ഗ്ലോയിങ് ഡൂയിങ് മേക്കപ്പാണ് ഇഷ്ടം. എനിക്ക് ഗ്ലാസ് മേക്കപ്പാണ് ഇഷ്ടം, അല്ലാണ്ട് എനിക്ക് മാറ്റ് മേക്കപ്പ് ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു ലുക്കാണ് ഇഷ്ടം. കാരണം ഇത് ഭയങ്കര രസം, നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാലും ഭയങ്കര ഗ്ലോയിങ് ആണ്, ഭയങ്കര അടിപൊളി സാധനമാണ് കേട്ടോ. സോ ഇതാണ് എൻ്റെ ലുക്ക്. ആൻഡ് that എൻ്റെ വീട്ടിലുള്ള മന്തിയാണ് ഗൈസ്. അപ്പോൾ ഇതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു, കാരണം പെരുന്നാളല്ലേ, അപ്പോൾ എല്ലാവരും ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഇതൊന്ന് കൊതിയായിട്ട് തോന്നും. സോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിലുള്ള മന്തിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ അടിപൊളിയായിരുന്നു കേട്ടോ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ടാറ്റ.
അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ.